अगर कहीं गलत किया तो उसको गलत करने दो। हम लोग ऐसा नहीं है, ऐसा आदमी नहीं है।
എന്തോ ചെയ്യാൻ, നമ്മളെ നാടായിപ്പോ ഇങ്ങനെ നടക്കുള്ളൂ ചേട്ടാ. ഇതല്ല ഇതിൻ്റെ അപ്പുറവും നടക്കും. പ്രതികരിക്കാൻ ആരും ഇല്ല ഇവിടെ.
वो चप्पल में मारा है, वो बहुत मारा, पेट में मारा है, तौर पेट में मारा है, लिंगो में मारा है।
ചൂലൊക്കെ വിൽക്കണ ഒരു പയ്യനാ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഇവർ മൂന്നുപേരൂടി ചേർന്ന് നല്ലോണം അടിക്കുക. പാവം അവൻ്റെ മർമ്മസ്ഥാനത്തും എല്ലായിടത്തും അടിച്ചു.
ഈ ബംഗാളി പയ്യനെ ഇടിച്ച് കലക്കിയ ഒരു പോസ്റ്റിൻ്റെ മൂട്ടിൽ ആ ഓടേരെ അവിടെ കൊണ്ടുവന്ന് ചാരി ഇരുത്തിയേക്കായിരുന്നു.
അതൊരു അന്യസംസ്ഥാന തൊഴിലാളി ആയാലും അതൊരു മനുഷ്യനല്ല ചേട്ടാ. police ഇടിക്കൂല ഇവിടെ. എനിക്ക് നല്ലോണം വേദനിച്ചു ചേട്ടാ, സത്യമായിട്ടും. ദാ ഇവിടെ ഇവിടം കൊണ്ടാണ് ഇടിച്ചത്. ഇടിച്ച് അച്ഛൻ വന്ന് പെട്ടെന്ന് കാല് പിടിക്കണുണ്ടപ്പോഴത്തേക്ക് ഒരുമാതിരിയായി.
നമസ്കാരം. അന്യസംസ്ഥാന തൊഴിലാളിയെ അതിക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. കഴിഞ്ഞ ദിവസമാണ് കല്ലമ്പലത്ത് ചൂല് വിൽക്കാനായി എത്തിയ അന്യസംസ്ഥാന തൊഴിലാളിയെ മദ്യപ സംഘം അതിക്രൂരമായി മർദ്ദിച്ചത്. മർദ്ദനം കണ്ട് ചോദ്യം ചെയ്യാനെത്തിയ പരിസരവാസികളായ പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള ചെറുപ്പക്കാരെയും ഇവർ ആക്രമിച്ചതായി പറയുന്നു. മർദ്ദനമേറ്റവർ kallambalam police station ഇൽ പരാതി നൽകിയിട്ടുണ്ട്.
कल तो क्या हो गया आपको, क्यों मारा वो लोग?
हम हम रास्ते से जाएगा ना, वो दो तीन एक दो लड़का हम दारू खाएगा, हम जाएगा, बोले ये माल कितना है? हमें सौ रुपया। बोले पचास रुपया दे दो। अरे नहीं, हम चला गया। तो एक लड़के बोला आ जाओ माल लेगा, बोले और देखे आमाके वो वो तीन लड़का वो को अच्छा मारा है ना, वो चप्पल में मारा है, वो बहुत मारा, पेट में मारा है, तौर पेट में मारा है, लिंगो में मारा है। हम नहीं कुछ बोलता, बस तुम लड़का चोर है ना, क्या लेना है? हमें नहीं मामा जी भूल हो गया, हम पाई धरेगा ना। वो बोले ना तुम चोर है, बंगाल है, ये बांग्लादेशी है, बिहार है। बोले अच्छा अच्छा मारा है, हम नहीं कुछ बोलता, हम दो बहुत अच्छा कांटता है। पर दूसरा लड़का वो हम देखेगा, चोरी को देखेगा, वो लड़का को धोरे मार डाला है।
दूसरा कुछ बोला वो मारने के टाइम?
दूसरा हाँ वो लड़का बोलो जे तुम्हारा रस्सी दे वो गाछ में टेंगे देगा, वो लड़का हम बोलेगा बल तुम्हारा नहीं खोज हो गया, तुम्हारा कलकत्ता में नहीं जाएगा, यहाँ में बड़ी मार देंगे, रस्सी में गाछ में बांध देगा, दे टेंगे दो। दो आदमी वो हम देखेगा वो चोरी को कैमरा करता है। हम और पहाड़ में नीचे तुम लड़का को वो गांजा पाता है नहीं मिलता है, भाई वो लड़का तुम्हारा जोग है ना, नहीं मामा वो नहीं मिलता है। वो बोले वो दो लड़का के बुलेट बुलेट নিয়ে वो दो लड़का के धरे अच्छा मार मारे गए नहीं पे दो आदमी है, वो बाबा को माँ को वो थाना में अभी आएगा।
മർദ്ദനത്തിന് ശേഷം ഫിറോസ് ഷെയ്ഖിനെ മർദ്ദിച്ചവർ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തിക്കുകയും ഇയാൾ കള്ളനാണെന്നും ലഹരി കച്ചവടം നടത്തുന്ന ആളാണെന്നും വരുത്തി തീർക്കുവാനുള്ള ശ്രമം നടന്നതായും പറയുന്നു. എന്നാൽ police ഫിറോസ് ഷെയ്ഖിനെ മെഡിക്കൽ എടുക്കാൻ ആവശ്യപ്പെടുകയും തുടർന്ന് പരാതി ഉണ്ടെങ്കിൽ നൽകുവാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. കൽക്കട്ട സ്വദേശിയായ ഫിറോസ് ഷെയ്ഖിനാണ് യുവാക്കളിൽ നിന്നും മർദ്ദനമേറ്റത്. Kallambalam കുണ്ടുമൻകാവ് ക്ഷേത്രത്തിന് സമീപമുള്ള ഗ്യാസ് ഏജൻസിക്ക് അടുത്ത് വെച്ചാണ് സംഭവം നടന്നത്. വീടുകൾ കയറി ചൂല് വിൽക്കുന്ന ആളാണ് ഫിറോജ് ഷെയ്ഖ്. സമീപത്തായി മദ്യപിച്ചുകൊണ്ടിരുന്ന യുവാക്കൾ ചൂലിന് എത്ര രൂപയാണ് വിലയെന്ന് ചോദിക്കുകയും നൂറ് രൂപയാണ് എന്ന് പറഞ്ഞപ്പോൾ അൻപത് രൂപയ്ക്ക് നൽകുവാൻ ആവശ്യപ്പെടുകയും തുടർന്ന് ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. ആലുവയിൽ കുട്ടിക്ക് സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു മർദ്ദനം. ഈ സംഭവം മൊബൈലിൽ പകർത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്ത അനന്തു എന്ന ചെറുപ്പക്കാരനെയും യുവാക്കൾ മർദ്ദിച്ചതായി പറയുന്നു. ഓട്ടോ ഡ്രൈവറായ അനന്തുവിന്റെ അച്ഛൻ അതുവഴി വന്നതുകൊണ്ടാണ് താൻ രക്ഷപ്പെട്ടതെന്നും അനന്തു പറയുന്നു.
കഴിഞ്ഞ ദിവസം ഒരു നാല് നാലര ആകുമ്പോഴത്തേക്ക് ഞാനും എൻ്റെ ഒരു വീടിനടുത്തുള്ള കൂട്ടുകാരനോട് കളിക്കാൻ പോയിരുന്നു. കളിക്കാൻ പോണ ടൈമിൽ കുണ്ടുവങ്കാവ് പാലത്തിൻ്റെ സൈഡിൽ കുണ്ടുവങ്കാവ് പാലത്തിൻ്റെ സൈഡിൽ ഒരു ഈ ബാത്റൂമിൽ യൂസ് ചെയ്യണ ചൂലില്ലേ, ചൂലൊക്കെ വിൽക്കണ ഒരു പയ്യനാ. അവൻ അവനെ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഇവർ മൂന്നുപേരൂടി ചേർന്ന് നല്ലോണം അടിക്കുക. പാവം അവൻ്റെ മർമ്മസ്ഥാനത്തും എല്ലായിടത്തും അടിച്ചു. അവനെ എണീക്കാൻ വയ്യ. അത് ചോദ്യം ചെയ്യാൻ ഞാൻ ഞാൻ ഒരു അണ്ണനെ വിളിച്ചു പറഞ്ഞു. അപ്പോഴത്തേക്ക് ആ അണ്ണൻ പറഞ്ഞടാ നീ എന്തായാലും ഒരു ഫോട്ടോ എങ്കിലും എടുത്ത് നമുക്കെങ്ങനെ കേസ് എന്തെങ്കിലും കൊടുക്കാന്ന് പറയും. അപ്പം ഞാൻ ഫോൺ എടുത്തേ ഉള്ളൂ. ഫോൺ എടുത്തപ്പോൾ ഈ അജയൻ എന്ന് പറയുന്ന പുള്ളി ഇത് നില്ലടാന്ന് പറയും. ഞാൻ അങ്ങനെ ഓടി. ഞാൻ ഇവൻ്റെ കൂട്ടുകാരൻ്റെ പേര് വിളിച്ചിട്ട് ഞാൻ ഓടി. അപ്പോൾ ഇവൻ ഇവൻ്റെ അവന്മാർ ഭീഷണിപ്പെടുത്തി. ഭീഷണിപ്പെടുത്തിയെന്ന് വെച്ചാൽ അയ്യോ ഭയങ്കര ഭീഷണിപ്പെടുത്തൊക്കെ വരുന്നു. വീടിന് തീ വയ്ക്കും, അച്ഛൻ്റെ ആട്ടോ അടിച്ചൊട്ടിക്കും, അമ്മയെ അമ്മയെ വന്ന് ഭീഷണിപ്പെടുത്തും, അങ്ങനെ കുറേ ഇതായിരുന്നു. കുറേ ചീത്ത വിളിച്ച അജയൻ എന്ന് പറയുന്ന പുള്ളി. അപ്പോൾ ഞാൻ ഇവ ഓടാത്തതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്ന്. അങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഈ ആ ശ്യാമെന്ന് പറയണ പുള്ളി ശ്യാമെന്ന് പറയണ പുള്ളി ബുള്ളറ്റിൽ വന്ന് ഞാൻ തിരിഞ്ഞ് നിന്നതിൻ്റെ അവിടെ ക്രോസിന് ബുള്ളറ്റ് കൊണ്ട് വയ്ക്കുകയും എന്നെ അടിക്കുകയും ചെയ്തു. എൻ്റെ കവാ ഇടത്തെ കവാലത്തിനാണ് അടിച്ചത്. ഫസ്റ്റ് അടി എന്നെ ഇടത്തെ കവാലത്തിന് ഞാൻ കറങ്ങി നിന്ന്. എന്നിട്ട് തിരിച്ച് വന്ന് അപ്പോഴത്തേക്ക് ആ മറ്റേ ആരോമൽ എന്ന് പറയണ പുള്ളി, ആ പുള്ളി വന്ന് തന്നെ മുതുകത്ത് കുനിച്ചിരുന്നിട്ട് police ഇടിക്കൂല. ഇവിടെ എനിക്ക് നല്ലോണം വേദനിച്ചേട്ടാ സത്യമായിട്ടും. ദാ ഇവിടെ ഇവിടം കൊണ്ടാണ് ഇടിച്ചത്, ഇടിച്ച്. അപ്പോൾ അജയൻ എന്ന പുള്ളി മൂന്നാമതാ മൂന്നാം പ്രതി അജയൻ പുള്ളി അങ്ങേര് വന്ന് കുറേ ഇടിച്ചു. അപ്പോഴത്തേക്ക് ഇവൻ ചോദിക്കാൻ വന്നു, എൻ്റെ കൂട്ടുകാരൻ ബിന്നു ചോദിക്കാൻ വന്നപ്പോഴത്തേക്ക് അവനെ ഇടിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു ആ അവനെന്തിനാ ഇടിക്കണേന്ന് ചോദിച്ചു. അവനെ ഇടിക്കില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ബാക്കി അടി പുള്ളി എനിക്ക് കൊണ്ട് എന്നെ തറയിട്ട് ചവിട്ടി അങ്ങനെ മർദ്ദിച്ചു. അതിൻ്റെ ഇടയിൽ അവർക്ക് ചർച്ച മറ്റേ ഇതായിരുന്നു, ബംഗാളി എണീച്ച് ഓടിയോ എന്ന് നോക്കാനായിരുന്നു അവരുടെ അർത്ഥം. അതൊരു അന്യസംസ്ഥാന തൊഴിലാളി ആയാലും അതൊരു മനുഷ്യനല്ലേ ഏട്ടാ. നമ്മൾ നമ്മൾ അതാ ഗുണ്ട ഗുണ്ടാന്ന് സ്വയം വിശേഷിപ്പിക്കുക. എന്നിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് സ്വന്തം കൊച്ചു പയ്യന്മാരെ അടിച്ച് കൊച്ചു പയ്യന്മാരെ അടിച്ചിട്ട് കേ പറഞ്ഞ് ഒതുക്കി വിടുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
എന്തോ ചെയ്യാൻ, നമ്മളെ നാടായിപ്പോയി, ഇങ്ങനെ നടക്കുള്ളൂ ചേട്ടാ. ഇതല്ല ഇതിൻ്റെ അപ്പുറവും നടക്കും. പ്രതികരിക്കാൻ ആരും ഇല്ല ഇവിടെ. പ്രതികരിക്കണം, പ്രതികരിച്ചിട്ടേ കാര്യമുള്ളൂ. ഇവന്മാരല്ലെങ്കിൽ നാളെ തലേ കയറി നിരങ്ങും. ഞാൻ അങ്ങനെ അത് കഴിഞ്ഞ് ഇവിടെ police station ഇൽ അച്ഛൻ, അപ്പോൾ എൻ്റെ അച്ഛൻ വന്നു. അച്ഛൻ വന്നപ്പോഴത്തേക്കാണ് അവന്മാർ അടി നിർത്തിയില്ല. അങ്ങനെ അച്ഛൻ മറ്റേ അജയൻ എന്ന് പറയണ ആ പുള്ളിയുടെ അടുത്ത് തുടങ്ങി എന്തിനാ അടിക്കണേന്ന്. അച്ഛൻ ഭയങ്കരമായിട്ട് ഇമോഷണലായി. അത് കണ്ടപ്പോൾ സത്യം പറയാനല്ല അണ്ണാ, എനിക്ക് ഒരുമാതിരി അച്ഛൻ അങ്ങനെ എനിക്കൊരാളെയും കാല് പിടിക്കുന്ന ഇഷ്ടമല്ല. അച്ഛൻ വന്ന് പെട്ടെന്ന് കാല് പിടിക്കണുണ്ടപ്പോഴത്തേക്ക് ഒരുമാതിരിയായി. അങ്ങനെ എൻ്റെ കൂട്ടുകാരെ ആട്ടോ കയറി, ആട്ടോ കയറി നിന്നപ്പോഴത്തേക്ക് അവന്മാർ അതിലും കയറി അടിക്കാൻ വരുമായിരുന്നു. എന്നിട്ട് എൻ്റെ ഫോൺ ബലമായിട്ട് പിടിച്ചു പിടിച്ച് വെച്ചു പിടിച്ചു പിടിച്ച് വെച്ച് അപ്പോഴത്തേക്ക് മണ്ടനാണെങ്കിൽ ലോക്കും പറഞ്ഞു കൊടുത്ത് ലോക്കും പറഞ്ഞു കൊടുത്ത് എല്ലാവരും പോയി. പോയിട്ട് അപ്പോൾ എസ് ഐ നമ്മളിവിടെ police station ഇൽ വന്ന് എസ് ഐയെ കണ്ട് സംസാരിച്ച്, എസ് ഐ പുള്ളി നല്ല ആളാണ് കേട്ടോ. പുള്ളിയെ കണ്ട് സംസാരിച്ച് പുള്ളിയെ കണ്ട് സംസാരിച്ചാൽ ഫോൺ മേടിക്കാൻ പറഞ്ഞു. ഫോൺ മേടിക്കാനായിട്ട് ഇവിടെ വല വീശിക്കൊണ്ടിരുന്നപ്പോൾ പുള്ളിക്കാരൻ നൈസായിട്ട് ബംഗാളിയും കൊണ്ട് ഇങ്ങ് വന്ന്, അവർ മൂന്നുപേരും കൂടി ഇങ്ങ് വന്ന്. എന്നിട്ട് ഇവിടെ എന്തൊക്കെ പറയാം, ശംഭു പുള്ളിയുടെ എന്തോ തീവ്രവാദി എന്നൊക്കെ പറയണ കേട്ട്. അങ്ങനെ രാത്രി എൻ്റെ അച്ഛനാ കൊണ്ട് മെഡിക്കൽ എടുക്കാനൊക്കെ പോയത്. പുള്ളി എവിടെ അഡ്മിറ്റ് ആവണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ പാമ്പറം മെഡിക്കൽ കോളേജിൽ പോയി. പാമ്പറം മെഡിക്കൽ കോളേജിൽ പോയപ്പോഴത്തേക്ക് എനിക്ക് ശരീരം എനിക്ക് ശ്വാസം എടുക്കാൻ പോലും പറ്റില്ല. എൻ്റെ ഇവിടെയൊക്കെ പാടുണ്ടായിരുന്നു ആ ടൈമിൽ, ശ്വാസം എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു ആ ടൈമിൽ. അങ്ങനെ ഇ എൻ ടി ഡോക്ടറെ എൻ്റെ ചെവി ആ അവർ രണ്ടാമതൊരു അടി അടിച്ച് ആരോമൽ എന്ന് പറയണ ആ അണ്ണ അടിച്ചപ്പോഴത്തേക്ക് എൻ്റെ ചെവിയിൽ നിന്ന് നല്ലൊരു സൗണ്ടും കേട്ട് അതോടെ എൻ്റെ ചെവി അടങ്ങി. ഇവിടെ മേല് ഇത് ഇവിടത്തേക്ക് എഴുതി കൊടുക്കണ ടൈമിൽ ആ ചേച്ചി എന്തൊക്കെ ചോദിച്ചു, പക്ഷെ എനിക്കൊന്നും കേൾക്കാൻ പറ്റില്ല. അതേതാണ് ജിഷ്ണു മെമ്പർ ജിഷ്ണു മെമ്പർ വന്ന് ചോദിക്കുകയും ചെയ്ത് എന്തോ പ്രശ്നം, നമ്പർ ചോദിച്ചു. ഞാൻ ക്ലബിലുള്ള അണ്ണൻ്റെ നമ്പർ ചോദിച്ചായിരുന്നു. അപ്പം നമ്പർ പറഞ്ഞപ്പോൾ പോലും എനിക്കത് ഞാൻ തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു, എനിക്കത് കേട്ട് ചെയ്യാൻ പറ്റിയില്ല, ടൈപ്പ് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഇത് നമ്മളെ നാട്ടിലിങ്ങനെ ഒരു സംഭവം നടന്നപ്പോഴത്തേക്ക് ഇപ്പം ഞാൻ ചെന്നില്ലേനെ അവന്മാരടിച്ച് കൊന്നാനതിനെ. പാവം അവൻ്റെ അവസ്ഥ കാണണം, കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റിയില്ല. അത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതിൽ എന്തായാലും ആരോമണിന് തന്ന ഗിഫ്റ്റിൽ എൻ്റെ ഒരു ചെവിയുടെ കേൾവി കുറച്ച് പോയിട്ടുണ്ട്. അതെന്തായാലും ഒരാഴ്ച കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞു ഡോക്ടർ. അത് വാക്സ് ഉണ്ട്, വാക്സ് റിമൂവ് ആക്കിയിട്ട് വെയിൻ്റെ ആണോ വാക്സിൻ്റെ ആണോ എന്ന് പറയാമെന്ന് പറഞ്ഞു ഡോക്ടർ. എന്തായാലും ഒരു തുള്ളി വരെ നിന്ന് ഒഴുക്കാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോയി ഞാൻ ഇന്നലെ ഫുള്ള് ഒബ്സർവിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഫുള്ള് ചെക്കപ്പായിരുന്നു, സ്കാന്, പിന്നെ എക്സ്റേ എടുത്തു, കുറേ ബ്ലഡ് ചെക്ക് ചെയ്തു, കുറേ ഇത് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി ഇവിടെ വന്ന്. ഇത് നാണമില്ലേ എന്നാണ് ആലോചിക്കണത്. ഒരു അതാ സ്വന്തം തരക്കാരടിക്കാതെ കൊച്ചു പിള്ളേരെ എടുത്തിട്ടടി, അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് അണ്ണാ അത് ഡിലീറ്റ് ചെയ്ത് മേടിച്ച് ഇത് പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലാതെ സ്വന്തം തന്തയെ കണക്കെടുത്തിട്ട് അടിക്കാര്. ഇത് ഇന്നാളെ ഇന്നലെ നടന്ന്, പക്ഷേ അതീ പ്രതികരിച്ചില്ലാരും. ഈ ഒത്തുതീർപ്പാക്കാൻ നമ്മളെയും വിളിച്ച്, പക്ഷേ നമുക്കത് വേണ്ട. കാരണം നമ്മളിന്ന് ഒത്തുതീർപ്പാക്കി പോയാൽ നാളെ അത് വീണ്ടും ഒരു കൊച്ചിനെ അവന്മാർ ആവർത്തിക്കും. കുറച്ച് എണ്ണട്ട് ഇതേ പറയാനുള്ളൂ. എണ്ണയൊന്നുമില്ല, ഇവിടെ എവിടെയെങ്കിലും കാണും. പിന്നെ
हम इधर पंद्रह साल आया, हम कभी किसी मलयालम आदमी को साथ कोई लफड़ा नहीं हुआ।
फिर भी ये फर्स्ट टाइम हम इतना जितना मेरा रिलेटिव है मलयालम आदमी में सबको मैं मतलब सबको साथ मेरा अच्छा रिलेटिव है, कोई लफड़ा नहीं हुआ कभी आज तक। कोई मलयालम आदमी मेरे को मारा नहीं, आज तक कोई नहीं मारा, कुछ भी लफड़ा नहीं हुआ। यहाँ के जितना लड़की लोग आता है मेरा बहन की तरफ हर टाइम लड़की लोग का हम लोग इसी तरफ देखता हूँ। हमारा आदमी कहीं खराब है फिर भी हम उसी को कोई वो खराब है रहने दो, हम लोग का वही कोई ऐसा कोई आदमी नहीं है। फिर भी दारू पीने वाला भी आदमी नहीं है। हम इधर कमाने के लिए आया है, बच्चा को बच्चा लोग का खाना खाने के लिए आया है, हम लोग का कोई लफड़ा में नहीं जाता। अगर कहीं गलत किया तो उसको गलत करने दो, हम लोग का ऐसा नहीं है, ऐसा आदमी नहीं है। तो इसलिए मैंने कोई मलयालम आदमी आज तक मेरे को मारा नहीं, पीटा नहीं, कुछ भी नहीं किया। हम लोग सेल करते हो, सब लोग मेरे को बहुत रिस्पेक्ट करता है, बहुत मतलब खाना पीना सब कुछ बोलता है, इधर आओ बैठो सब कुछ बोलता है। फिर भी ये फर्स्ट टाइम हुआ मेरा आदमी को, एक आदमी को सेल में गया, उसको बहुत मारा वो लोग। उसके लिए आप लोग जो करना है करो, हम गरीब आदमी है, कमाने के लिए आया बस, उससे लिए और कुछ भी नहीं,
ठीक है, उन लोग क्या क्यों मारा उसको?
कुछ भी नहीं। वो रास्ता से चल रहे थे, वो दो दारू पी रहे थे, उस दारू पीने का वजह से इनको बोला तुम इधर से क्यों जा रहे? तीन आदमी बोला इधर से क्यों जा रहे? ये तो पा पकड़ने जा रहा है, हाथ पकड़ने जा रहा है, अब जो बोला है वही, कुछ भी नहीं सुन रहा है, फिर भी मार रहा है, दारू पी के मार रहा है। उसको बहुत मार मारा, पेट में मारा, लैंड में मारा, फिर भी वो चप्पल लेके मुंह में मारा, पीछे से घूंसी मारा, जितना है मार दिया।
वो लोग वो मरने वालों को मारा बोला क्या?
हाँ
वो मलयाली वाला रक्षा करने के लिए आया ना उसके बाद।
हाँ, दो आदमी दो आदमी दो बच्चा लोग उधर देखने के लिए आया। वो बच्चा लोग बोला जो तुम क्यों मार रहे हैं, ऐसे नहीं बोला, वो लोग सिर्फ देख रहे थे बस। वो लोग को भी जाके फिर मारा, जो तुम लोग क्यों देख रहे हैं, इसको मार रहा हूँ तुम लोग क्यों देख रहे हैं। फिर उधर और भी ज्यादा मलयालम आदमी आया, वो लोग आके देख के चला गया, इसको कुछ भी नहीं बोला। फिर मैंने फोन किया जो police station लेके आओ, तो police station लेके आया। मैं कल रात में police station गया और kallambalam police station में गया, जाके उसको छुड़ा के लेके आया और, और उसको नाम पे परा दिया, दिया मैंने।
ഓട്ടം ഒരാൾ വിളിച്ച് വണ്ടിയായിട്ട് ഓട്ടം വരുമ്പോഴത്തേക്ക് എൻ്റെ കൊച്ചിനെ റോട്ടിയിട്ട്, എൻ്റെ കൊച്ചിനെ മറ്റേ കുട്ടിയെയും കൂടെ ഞാൻ റോട്ടിയിട്ട് അടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ശ്യാമെന്ന് പറഞ്ഞ അവനും മറ്റേ ആരോമലെന്ന് പറഞ്ഞ പയ്യനും. പിന്നെ ഈ ബംഗാളി പയ്യനെ ഇടിച്ച് കലക്കിയ ഒരു പോസ്റ്റിൻ്റെ മൂട്ടിൽ ആ ഓടേരെ അവിടെ കൊണ്ടുവന്ന് ചാരി ഇരുത്തിയേക്കായിരുന്നു. ഇവർ ഇതൊരു സ്ഥിരം പരിപാടിയാണ്. ഈ ശ്യാമിൻ്റെയും ആരോമലിൻ്റെയും സ്ഥിരം പരിപാടിയാണ്. വെള്ളം അടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക. ഏത് കുട്ടികളതിലേ വന്നാലും ഇവന്മാർ അടിക്കും. എന്ന് ഇവന്മാർ വെള്ളം അടിക്കും. അവൻ്റെ വീ ആ സിമൻറ്റ് കടയെന്ന് പറയുന്ന ഗോഡൗണാണ് അവന് കള്ള് കുടിക്കാനുള്ള. ഇവന്മാരെല്ലാവരും കൂടെ കുപ്പി എടുത്തുകൊണ്ട് വന്ന് അവിടെ നിന്ന് കുടിക്കും. ആ അരപ്പിത്തീര് അവിടെ ഇരിക്കും. ആര് വന്നാലും വൈകുന്നേരം ആകുമ്പോൾ ഈ പിള്ളേർ സെറ്റുകളാ, അതും ജാതി നോക്കി ഇടിപ്പാണ് ജോലി.
പിന്നെ ഇവന്മാരെ കൊച്ചുപിള്ളേരെ അടിക്കുള്ളൂ, വലിയ ആൾക്കാരെ അടിക്കും.
ആ കൊച്ച് തിരിച്ചടിക്കണ ആൾക്കാരെ അടിക്കൂല, ജാതിയിൽ കുറഞ്ഞവരെ അടിക്കൂല, ഹരിജനങ്ങളെ അടിക്കൂല. ഈ തിരിച്ചടിക്കാത്ത ആൾക്കാരെയാണ്, കുട്ടികളെ നോക്കിയാണ് അടുപ്പ്.